കോട്ടയത്ത് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിന് ബലക്ഷയമില്ലാതിരുന്നിട്ടും ബലക്ഷയമുണ്ട് എന്ന് വരുത്തി തീർത്ത കോട്ടയത്തെ എംപിമാർക്ക് താൽപര്യമുള്ളയാളിന്റെ കെട്ടിടത്തിലേക്ക് പാസ്പോർട്ട് സേവാ കേന്ദ്രം മാറ്റി സ്ഥാപിച്ചതിന് പിന്നിൽ ഗൂഢാലോചനയാണ് നടന്നതെന്ന് യുഡിഎഫ് കോട്ടയം ജില്ലാ ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ ആരോപിച്ചു. ബലക്ഷയമില്ലാത്ത കെട്ടിടത്തിന് ബലക്ഷയമാണെന്ന വ്യാജ പ്രചാരണം നടത്തി കഴിഞ്ഞ ഒരു വർഷമായി കോട്ടയം ജില്ലയിലെ പാസ്പോർട്ട് സേവാ കേന്ദ്രം പ്രവർത്തനം നിർത്തിവയ്പ്പിച്ച് എറണാകുളം, ആലപ്പുഴ തുടങ്ങിയ ജില്ലകളിലേക്ക് ആളുകളെ കഷ്ടപ്പെടുത്തിയതിന്റെ ഉത്തരവാദിത്വം കോട്ടയത്തെ ലോക്സഭാ എംപിക്കും രാജ്യസഭാ എംപിക്കും മാത്രമാണെന്നും സജി ആരോപിച്ചു.
ബലക്ഷയമാണ് എന്ന് പറഞ്ഞ് ലോക്കൽ എംപി ഇപ്പൊ പറയും, കേന്ദ്ര ഗവൺമെന്റ് അല്ലേ എന്ന് ചോദിച്ചാൽ ഇവിടുത്തെ എംപി പറയുന്ന കാര്യത്തിന് വളരെ ഗൗരവമുണ്ട്. എംപി പറയുന്ന കാര്യങ്ങൾ ഗൗരവകരമായി എടുക്കും. എംപി പറഞ്ഞ കാര്യങ്ങൾ ഗൗരവകരമായി എടുത്തുകൊണ്ടാണ് ഗവൺമെന്റും അങ്ങനെയെങ്കിൽ പുതിയ സ്ഥലത്തേക്ക് മാറ്റാൻ അന്വേഷണം നടത്താൻ പറഞ്ഞു, അത് തീരുമാനം എടുക്കാൻ പറഞ്ഞു. അങ്ങനെ എടുപ്പിച്ചു. പുള്ളി കേന്ദ്ര മന്ത്രിക്ക് നിവേദനം കൊടുത്തു. പാർലമെന്റിൽ അദ്ദേഹം പ്രസംഗിച്ചു, ഈ കെട്ടിടത്തിൽ ബലക്ഷയമുണ്ടെന്ന്. എന്തിന്റെ അടിസ്ഥാനത്തിൽ പ്രസംഗിച്ചു? ഇത് മാറ്റണമെന്ന് പാർലമെന്റിൽ ശ്രീ തോമസ് ചാഴികാടൻ പറഞ്ഞു. എന്താ കാരണം? അല്ലെങ്കിൽ പറയുന്നത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ അവിടെ ആളുകൾക്ക് ഇരിക്കാൻ അസൗകര്യമുണ്ട്, പാർക്കിംഗ് സൗകര്യക്കുറവുണ്ടെന്നൊക്കെ പറഞ്ഞ് ആ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ട് എംപിക്ക് ഇത് മാറ്റുന്നതിന് പുതിയൊരു സ്ഥല കെട്ടിടത്തിലേക്ക് മാറ്റണമെന്ന് തീരുമാനമെടുത്താൽ അദ്ദേഹത്തെ ഞങ്ങൾ അഭിവാദ്യം ചെയ്യുക. ഇത് അതല്ല ചെയ്തത്, ഇത് ഗൂഢാലോചന.
അത് നമ്മളൊരു വെറും ആരോപണം മാത്രമാണ്.
ആരോപണമല്ലേ? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യുക സഹോദര, ഇതിന് ബലക്ഷയമുണ്ട് എന്ന് പറയുന്ന ഒരു സർട്ടിഫിക്കറ്റ് ഇങ്ങനെ ഒന്ന് ഹാജരാകട്ടെ. ഇയാളില്ലാതെ എങ്ങനെയാ പറഞ്ഞത്? കേരള ഇന്ത്യൻ പാർലമെന്റിൽ പറഞ്ഞത് എങ്ങനെയാ? മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞത് എങ്ങനെയാ? ഇങ്ങനെ ഇവിടുന്ന് എന്നാ അറിവുണ്ടായിട്ടാ പറഞ്ഞത്? അപ്പൊ പിന്നെ ഇത് ആരെങ്കിലും ഇതിന്റെ പുറകിൽ പറഞ്ഞു ഇതിങ്ങനെ പറയണം, എംപി പറഞ്ഞാലേ നടക്കുകയുള്ളൂ. ഇതിന്റെയൊക്കെ പുറകിൽ കൃത്യമായ അതിന്റെ കാര്യങ്ങൾ ബോധ്യമുണ്ടായിട്ട് തന്നെയാ വളരെ തന്റെ അടുത്തുകൂടി ഇത് പറയുന്നത്. അല്ലെങ്കിൽ പറയുകയില്ല. എങ്ങനെയാ അത് നുണ പറയാൻ പറ്റുമോ ഒരാളെ എംപിയെ കുറിച്ച്? അപ്പൊ ഇതിന്റെ ചില ഇടനിലക്കാര്, ഈ കെട്ടിടത്തിന്റെ ഇടനിലക്കാര് ചില ആളുകളെ ബന്ധപ്പെട്ട ഓരോ നമുക്ക് എല്ലാവർക്കും അറിയാം.
ബലക്ഷയം എന്ന പ്രചരണം കൊടുത്ത പാസ്പോർട്ട് സേവാ കേന്ദ്രം മാറ്റാൻ ഗൂഢാലോചന നടത്തിയവർ നിലവിൽ പാസ്പോർട്ട് സേവാ കേന്ദ്രം പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കെട്ടിട ഉടമയോട് മാപ്പ് പറയണമെന്നും സജി ആവശ്യപ്പെട്ടു. ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി കൂടുതൽ സൗകര്യത്തോടുകൂടി കോട്ടയത്ത് പുതിയ പാസ്പോർട്ട് സേവാ കേന്ദ്രം പുനഃസ്ഥാപിക്കാൻ മുൻകൈയെടുത്ത കേന്ദ്ര സർക്കാരിനെ അഭിനന്ദിക്കുന്നുവെന്നും കോട്ടയം പ്രസ് ക്ലബ്ബിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ സജി പറഞ്ഞു. കേരള കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ജോയി ചെട്ടിശ്ശേരി, ജേക്കബ് കുര്യാക്കോസ്, കോട്ടയം നിയോജകമണ്ഡലം പ്രസിഡന്റ് എബി പൊന്നാട്ട് എന്നിവരും പങ്കെടുത്തു.